നമസ്കാരം. അമ്മയായാലും പെങ്ങളായാലും ചില അല്പന്മാർക്ക് പെണ്ണായാൽ മതി. അതായത് കഴിഞ്ഞ 1-2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ നിങ്ങളോടൊരു വിഷയം പങ്കുവച്ചത്. കോഴിക്കോട് നിന്നൊരു Al babu എന്ന് പറയുന്ന അല്പൻ, പേര് പോലും മറച്ചുവെച്ച്, സ്വന്തം ഐഡന്റിറ്റി മറച്ചുവെച്ച് മാധ്യമപ്രവർത്തകനാണെന്ന് പ്രഖ്യാപിച്ച് നടക്കുന്ന, പണം വാങ്ങി എന്ത് തൊട്ടിത്തരവും ചെയ്യാൻ മടിക്കാത്ത ഒരു അല്പനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതായത് അവന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ്, അവന്റെ രണ്ടാം ഭാര്യയാണെന്നാണ് ഞാൻ അറിയുന്നത്, ഭാര്യയാണെന്ന് പറഞ്ഞ് കൂടെ കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയെ വെച്ച് എന്നെ കൊടുക്കാൻ ശ്രമിച്ചതിന്റെ ചില ശബ്ദ സന്ദേശങ്ങൾ അത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുമെന്ന് ഞാനൊരു ഉറപ്പ് നൽകിയിരുന്നു. ഞാൻ പോലീസിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പരാതി കൊടുത്തതുകൊണ്ടും അതുമായി ബന്ധപ്പെട്ട് ചില അന്വേഷണങ്ങൾ നടക്കുന്നത് കൊണ്ടുമാണ് ഞാൻ അന്ന് ആ ശബ്ദം നിങ്ങളെ കേൾപ്പിക്കാതിരുന്നത്. എന്തായാലും നിങ്ങളോട് പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കുകയാണ്. മലപ്പുറത്ത് നിന്നാണ്, എൻ്റെ പേര് ഐഷ എന്ന് പറഞ്ഞാണ് ഒരു യുവതി എന്നെ പരിചയപ്പെടുന്നത് ഫോണിൽ വിളിച്ച്. 2-3 തവണ എൻ്റെ വാട്സാപ്പിലും മറ്റുമൊക്കെ എന്നെ ബന്ധപ്പെട്ടതിന് ശേഷമാണ് ആ സ്ത്രീ എൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തത്. വാട്സാപ്പിൽ കോൾ ചെയ്ത സമയത്ത് എന്നെ ബന്ധപ്പെടാൻ സാധിക്കാതെ വരികയും എനിക്കൊരു മെസ്സേജ് അയക്കുകയും ചെയ്തു. ഈ മെസ്സേജ് കണ്ടതിനെ തുടർന്ന് ഞാൻ ആരാണെന്നറിയുന്നതിന് വേണ്ടി തിരിച്ച് ഞാൻ ആ സ്ത്രീയെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തിരുന്നില്ല. അതിനുശേഷം എന്നെ വിളിച്ചാണ് ഈ സ്ത്രീ ഐഷ എന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുന്നത്. എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട് സാർ, Al babu എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ അയാളെക്കുറിച്ച് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ എന്താണ് അയാളെക്കുറിച്ച് വെളിപ്പെടുത്താൻ പോകുന്നത്? എൻ്റെ ചില അനുഭവങ്ങൾ എനിക്ക് മറ്റാരോടും പറയാനില്ല, ഈ വിഷയം നിങ്ങളൊന്ന് കേൾക്കണമെന്ന് പറഞ്ഞ് അൽബാബുവിനെതിരായി, അൽബാബുവിനെ കുറ്റം പറയുന്ന രീതിയിൽ, അൽബാബുവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന രീതിയിലാണ് എന്നെ ഫോണിൽ ബന്ധപ്പെടുന്നത്. അതായത് എന്നെ ഏതെങ്കിലും നിലക്ക് ആ സ്ത്രീയെ കൊണ്ട് വിളിച്ച് എന്നെ ആ സ്ത്രീ വിളിക്കുന്നിടത്തേക്ക് ഞാൻ എത്തിക്കുക എന്നതായിരുന്നു അതിന്റെ പിന്നിലൊരു തന്ത്രം. ഒരു ഹണി ട്രാപ്പിൽ എന്നെ കുടുക്കുന്നതിനു വേണ്ടി Al babu നടത്തിയ ഒരു നീക്കം, അതും സ്വന്തം ഭാര്യയാണെന്ന് പറഞ്ഞ് കൂടെ കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീ. ഇവനൊക്കെ എന്ത് ഭാര്യ, എന്ത് അമ്മ, എന്ത് പെങ്ങൾ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ആ സ്ത്രീയുടെ ആ ശബ്ദം, ആ സ്ത്രീ എനിക്ക് വിളിച്ചതിന്റെ ആ ശബ്ദ സന്ദേശങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
ഹലോ,
ഹലോ.
ഇതിൽ വിളിച്ചിരുന്നോ ഈ നമ്പറിൽ?
ആ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആരാ?
ആ, എൻ്റെ പേര് ഐഷ എന്നാണ്.
ആ
മലപ്പുറം ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ഓക്കെ, പറഞ്ഞോളൂ. ആ ആ
പ്രോപ്പർ മലപ്പുറം തന്നെ.
ആ ആ
പിന്നെ എനിക്കൊരാൾ നമ്പർ തന്നിരുന്നു നിങ്ങളത്. എനിക്കൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
ആ, പിന്നെ നിങ്ങളൊരു News ചെയ്തായിരുന്നല്ലോ, അതിനെ സംബന്ധിച്ചിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഏത് ന്യൂസാ?
നിങ്ങളൊരു മാധ്യമപ്രവർത്തകൻ അൽബാബുവിൻ്റെ ഒരു അത് ഞാനല്ല കണ്ടത്, എൻ്റെ ഫ്രണ്ട് കണ്ടിട്ട് അവർ എനിക്ക് അയച്ചു തന്നതായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അതിനെ കുറിച്ചിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
Okay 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 okay.
Okay. അപ്പോൾ പിന്നെ എങ്ങനെ നിങ്ങളിപ്പോൾ തിരക്കിലാണോ?
ഇല്ല, പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ആ ഓക്കെ. അപ്പോൾ എനിക്ക് അവരെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയോ അറിയാം. അപ്പോൾ നിങ്ങൾ പറയുമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എനിക്കും കുറച്ച് കാര്യങ്ങൾ അറിയുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നേ.
ആ ഓക്കെ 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 ഓക്കെ, പറഞ്ഞോളൂ.
ആ അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ്, ഞാൻ നിങ്ങളെ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ എന്താണ് അപ്പോൾ നിങ്ങളെ വിശ്വസിക്കാൻ എങ്ങനെയാണ്, അതൊരു ഇതുണ്ട്.
നിങ്ങൾക്ക് 100% വിശ്വസിക്കാം.
കുറച്ച് 1-2 വർഷമായിട്ടല്ല, ഒരു 8 വർഷമായിട്ട് എനിക്കറിയുന്നതാണ്.
ഈ ആരെ കുറിച്ച്? ഈ ബാബുവിനെ കുറിച്ചാണോ?
ആ അതെ അതെ.
അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി. ആ ഹാ ഹാ.
ആ
എന്താ ചെയ്യുന്നത് ഐഷ?
ഞാൻ ഒരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഇതൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു ഇതായിട്ട് ഇങ്ങനെ പോവുകയാണ്, സ്വന്തമായിട്ട് തന്നെ പോവുകയാണ്.
ആ ആ ആ ആ ആ.
ഓക്കെ. അപ്പം പിന്നെ എന്താണ്, ഇവരെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം അത്രത്തോളം എന്നെ എന്താ പറയുക, മാനസികപരമായിട്ടും ഒക്കെ എന്നെ ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചിട്ടുള്ള ഒരാളാണ്.
ആ ആ ആ ആ ആ.
ആദ്യം നല്ല നിലയിലൊക്കെ ഉണ്ടായിരുന്നത് പിന്നീട് അത് അങ്ങോട്ടേക്ക് വഴി മാറിയതാണ്.
അത് ശരി, അത് ശരി.
അപ്പോൾ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ എന്തൊക്കെയോ പറയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ആ
ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയ അധികമൊന്നും ഉപയോഗിക്കാത്ത ആളാണേ.
ആ ആ ആ ആ ആ
അപ്പോൾ എനിക്കത്രക്ക് അങ്ങോട്ട് അറിയില്ലായിരുന്നു. പക്ഷെ എനിക്ക് നമുക്ക് ഉണ്ടായ ഓരോരോ പരാജയങ്ങളും കാര്യങ്ങളും അതെനിക്ക് എന്തെങ്കിലും പറയണമെന്നോ അതല്ലെന്നുണ്ടെങ്കിൽ അതിന് പിന്നെ എനിക്ക് നേരിട്ടിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ ആ
അപ്പോൾ ഇങ്ങനെ ഒരാൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് അങ്ങനെ ഒരു ഇത് വഴി കണ്ടപ്പോൾ ഞാൻ പിന്നെ നിങ്ങളൊന്ന് എന്നോടിങ്ങനെ പറഞ്ഞ് ഇവരൊന്ന് വിളിച്ചു നോക്ക്, ചിലപ്പോൾ നിൻ്റെ ഒരു ഇതിന് പരിഹാരം കിട്ടിയേക്കാന്നുള്ള രീതിയിലാണ് ഇപ്പം ഞാൻ വിളിക്കണത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഈ വ്യക്തിനെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയുമോ?
ആ ആ പറഞ്ഞു.
നമുക്ക് എന്താ, എനിക്ക് കുറച്ച് 2-3-4 ദിവസത്തെ കുറച്ചും കൂടി ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എന്താണ് നേരിട്ട് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്താണ് ഞാനിങ്ങനെ വരണ്ട്, വീട്ടുകാരാരെങ്കിലുമൊക്കെ ആയിട്ട് വരണ്ട്.
ആ ആ.
ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും അപ്പം അതിനെ സംബന്ധിച്ച്.
എന്താണ് യഥാർത്ഥത്തിൽ ഈ Al babu ആണോ നിങ്ങളെ ശരിക്കും ഉപദ്രവിച്ചു എന്ന് പറയുന്നത്?
ആ ഇയാളെ കുറിച്ചിട്ടല്ലേ നിങ്ങൾ അതന്നെയല്ലേ സംഭവം നിങ്ങളാ പറഞ്ഞിട്ടുള്ളത് പിന്നെ വീഡിയോയിൽ ഇവരെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരും എന്നുള്ളത്.
അതെ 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 അതെ, അതായത് അതെ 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 അതെ.
ആ അത് നിങ്ങൾക്കറിയണ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കൂടി ഇതും കൂടി ആഡ് ചെയ്യാം. ഞാനല്ലേ നിങ്ങളെ ഞാൻ നിങ്ങളൊന്ന് പിന്നെന്താണ് കൂടുതൽ എൻ്റെ ഉമ്മ ഇപ്പോൾ പിന്നെന്താണ് ഉമ്മ ഉപ്പയൊക്കെ പുറത്ത് പോയിട്ടുള്ളതാണേ.
ആ ആ
അവർക്കൊരു ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവർ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അവർ തന്ന നമ്പറിൽ ഒന്ന് വിളിച്ചിട്ട് നിങ്ങൾ തന്നെയാണോ എന്നുള്ളത് ഒന്ന് ഉറപ്പിക്കുക.
ആ ആ
എന്നിട്ട് അവർ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി നിങ്ങളൊന്ന് വിളിക്കണ്ട് കാര്യങ്ങളൊക്കെ എന്താണ് പറയാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ ആ ഒരു രീതിയിലാണ്. അപ്പോൾ കുറച്ച് എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചിട്ടുള്ള പീഡനം പല വിധത്തിലുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
അപ്പം അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
പിന്നെ അവർക്ക് നല്ല പിന്നെ നമുക്ക് അവരെ നേരിട്ടിട്ട് അവരോട് മുട്ടാൻ പറ്റൂല, അതും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കാരണം അതും എന്താണ് അത് നമുക്ക് നല്ല കുറേ ഞങ്ങളെ കുടുംബങ്ങൾ തന്നെ അന്വേഷിച്ചപ്പോൾ എന്താണ് ആ പരിപാടി വേണ്ടാന്ന് പറഞ്ഞിട്ട് അവരൊക്കെ പിന്മാറിയ ആൾക്കാരാണ്.
ആ ആ. ഉം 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 ഉം.
അപ്പോൾ അത് വെറുതെ എന്തിനാണ് നമുക്ക് മനസ്സമാധാനമല്ലേ എല്ലാത്തിനേക്കാളും വലുത്.
ഉം, അതെ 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 അതെ.
ആ വെറുതെ ഒരു ഇതാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഉം ഉം ഉം.
അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ നിങ്ങളെ വിളിക്കണ്ട് കേട്ടോ.
തൊട്ടിത്തരങ്ങൾ പറയാനാണെങ്കിൽ അൽബാബുവിന്റെ തൊട്ടിത്തരങ്ങൾ ഒരുപാട് പറയാനുണ്ട്. വ്യാജസിദ്ധന്മാർക്ക് വേണ്ടി പണം വാങ്ങിച്ച് അവരെ പ്രൊമോട്ട് ചെയ്യുക, ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെയും അതുപോലെ തന്നെ ആരോഗ്യ സംവിധാനങ്ങളെയും ഒക്കെ അട്ടിമറിക്കുന്ന രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ചെയ്യുക, എല്ലാത്തിനും പണം മതി. ഈ പണം കിട്ടുകയാണെങ്കിൽ കയ്യിലുള്ള പെണ്ണ് അല്ലെങ്കിൽ വിളിച്ചാൽ വരുന്ന പെണ്ണത് ഭാര്യയാണെങ്കിലും വേണ്ടില്ല, ആരാണെങ്കിലും വേണ്ടില്ല, അവരെ പോലും വെച്ച് മറ്റുള്ളവരെ കുടുക്കാൻ ശ്രമിക്കുക. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട തെളിവാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ട നിങ്ങളെല്ലാവരും ഈ വിഷയത്തിൽ കൃത്യമായ ഒരു പ്രതികരണം രേഖപ്പെടുത്തണം. ഇന്നും Al babu ചില പണം വാങ്ങി ചില പ്രൊമോഷൻ വർക്കുകൾ നടത്തിയതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാൻ ആ വിഷയത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇത്തരം അല്പന്മാരെ ഒറ്റപ്പെടുത്തണം, ഇവരെ നിലയ്ക്ക് നിർത്തണം, ഇവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. മരണം വരെ ഈ പോരാട്ടം ഞാൻ തുടരുമെന്ന ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.